നാടിനെ വിറപ്പിച്ച തൃശൂരിലെ വൻ ATM കവർച്ചയ്ക്ക് പിന്നിൽ ഹരിയാനയിലെ മേവത് ഗ്യാങ്. തമിഴ്നാട്ടിലെ നാമക്കലിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു സംഘാംഗം കൊല്ലപ്പെട്ടു. മറ്റൊരാൾക്കും രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. ആറുപേരാണ് police കസ്റ്റഡിയിലുള്ളത്. ഇവരെല്ലാം ഹരിയാന സ്വദേശികളാണ്. പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിൽ എത്തിക്കും. തൃശൂരിലെ 3 ATMകളിൽ നിന്നായി 65 ലക്ഷം രൂപയാണ് ഈ സംഘം കവർന്നത്.
ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ ATMുകളിൽ നിന്നാണ് പുലർച്ചെ 2-നും 4-നുമിടയിൽ പണം മോഷ്ടിച്ചത്. മുഖംമൂടി ധരിച്ച് കാറിലെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് ATMിൽ നിന്ന് പണം കവർന്നത്. മാപ്രാണത്ത് നിന്ന് 30 ലക്ഷം, കോലഴിയിൽ നിന്ന് 25 ലക്ഷം, ഷൊർണൂർ റോഡിലെ ATMിൽ നിന്ന് 9.5 ലക്ഷം എന്നിങ്ങനെയാണ് പണം തട്ടിയെടുത്തത്. വെള്ളക്കാറിലാണ് സംഘം എത്തിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലേക്ക് കടന്ന കാറും പണവും ഉൾപ്പെടെ കണ്ടെയ്നറിലേക്ക് മാറ്റി. തുടർന്ന് രക്ഷപ്പെടുന്നതിനിടെ തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ് സംഘം police പിടിയിലായത്. നാമക്കൽ ജില്ലയിലെ കുമാരപാളയത്തിന് സമീപം വേപ്പടയിൽ അമിത വേഗതയിൽ വന്ന കണ്ടെയ്നർ ലോറി police തടയുകയായിരുന്നു. തുടർന്ന് കൊള്ളസംഘവും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇൻസ്പെക്ടർ തവമണി, SI Ranjith എന്നിവർക്കും ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു. കവർച്ച നടത്തിയവർ ഹരിയാന സ്വദേശികളാണെന്ന് police അറിയിച്ചു. ഇവരുടെ വാഹനങ്ങൾ രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ളതാണ്. ATMുകൾ മാത്രം ലക്ഷ്യമിട്ടുള്ള കൊള്ളസംഘമാണിവരെന്ന് സേലം കാർഗോ DIG Uma വ്യക്തമാക്കി.
ஒருத்தர் ஃபயர் பண்ண வேண்டிய ஒரு சூழ்நிலை வந்தது, பண்ணியிருக்காங்க.
ഹരിയാന പൽവാൽ സ്വദേശികളായ ഇർഫാൻ, സൗഖീർ ഖാൻ, സബീർ, മുബാറിക്, ബിസ്രു സ്വദേശികളായ മുഹമ്മദ് കുക്കാരം, അജാർ അലി, മധ്യപ്രദേശ് സ്വദേശിയായ ജുമാൻദീൻ എന്നിവരാണ് പ്രതികൾ. ഇതിൽ ജുമാൻദീൻ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. പരിക്കേറ്റ അജാർ അലി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നാടിനെ നടുക്കിയ ATM കവർച്ചാ സംഘം മണിക്കൂറുകൾക്കകം പിടിയിലായത് Kerala പോലീസിനും ആശ്വാസമായി. കവർച്ചാ രീതി കണ്ടപ്പോൾ തന്നെ പിന്നിൽ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള വൻ സംഘമാണെന്ന് police ഉറപ്പിച്ചിരുന്നു. ഉടൻ തന്നെ അയൽ സംസ്ഥാനങ്ങളിലെ പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിൽ എത്തിക്കും.
നേരത്തെ എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നു, ഈ കാര്യങ്ങളൊക്കെ അവരെ ഫുൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് വ്യക്തമായ ഒരു നടപടികൾ. അതിന് അവിടെ ഉള്ള അറസ്റ്റും നടപടികളും നാം ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടീം ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യലിന്, സംയുക്തമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് നാം അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം ഇതിൻ്റെ രീതിയും അതുപോലെ ഇവർ വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം എന്നൊരു പ്രതീക്ഷ.
News 18 Thrissur.